പ്രേംലാലെ, ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ബംഗ്ലാദേശിൽ ഭയങ്കര ആഭ്യന്തര സംഘർഷവും അതുപോലെ കലാപവും ഒക്കെ പൊട്ടിപ്പുറപ്പെടുകയാണ്. ആ സർക്കാരാകെ പ്രതിസന്ധിയിലായിരിക്കുന്ന റിപ്പോർട്ടുകൾ അവിടെ നിന്നും പുറത്തു വരുന്നുണ്ട്. കുടുംബാസൂത്രണ പദ്ധതികൾ താളം തെറ്റുന്നു എന്ന രീതിയിലുള്ള പല വാർത്തകളും വരുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഗർഭനിരോധന കോണ്ടം പോലുള്ള സാധനമൊന്നും കിട്ടാനില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്?
തുഫൈൽ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബംഗ്ലാദേശിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ വലിയ പ്രാധാന്യത്തോടെ വരുന്നുണ്ട്. അതിന്റെ കാരണവും വളരെ വ്യക്തമാണ്. അവിടെ ഉണ്ടാകുന്ന ആഭ്യന്തര സംഘർഷങ്ങൾ, ഒരു ഭരണമാറ്റം ഉണ്ടായി, അത് ഭരണമാറ്റം ഉണ്ടാക്കിച്ചതാണ്. അതിനുശേഷം ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾ തുടരുന്നു. അവിടെ ഇപ്പോൾ ഇന്ത്യാ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, ഹിന്ദുത്വ വിരുദ്ധ കലാപങ്ങൾ, അങ്ങനെ അവിടെ ഒരു ആഭ്യന്തര സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലാണ് ബംഗ്ലാദേശിന്റെ നിലവിലെ ഒരു പൊതുസ്ഥിതിയെക്കുറിച്ചുള്ള വളരെ ഗുരുതരമായ ചിത്രങ്ങളും വരുന്നത്. ആ രാജ്യം ഈ ജനസാന്ദ്രതയിൽ വളരെ ചെറിയൊരു രാജ്യമാണ്. എന്നാൽ ജനസാന്ദ്രതയിൽ ലോകത്തെ എട്ടാമത്തെ രാജ്യമാണ് ബംഗ്ലാദേശ്. അത് വലിയ രീതിയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ അവിടെ ഈ ജനസംഖ്യാ നിയന്ത്രണ പദ്ധതികളൊക്കെ വളരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ഇപ്പോൾ വലിയ പെരുപ്പം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 2.4% വർധനവാണ് ഉണ്ടായേക്കുന്നത്. അപ്പൊ ഇപ്പൊ പല കുടുംബങ്ങളും ഇപ്പോ നാമൊന്ന് നമുക്കൊന്ന് മാറി നാമൊന്ന് നമുക്ക് രണ്ട് കഴിഞ്ഞ് ഇപ്പോ മിനിമം 3 കുട്ടികളെങ്കിലും വേണമെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം അവിടെ ഉണ്ട്, ആ ബംഗ്ലാദേശിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പൊതുസ്ഥിതി. അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വാസ്തവത്തിൽ ബംഗ്ലാദേശിന്റെ ഈ കുടുംബാസൂത്രണ പദ്ധതികളൊക്കെ തന്നെ താളം തെറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഈ വലിയ രീതിയിലുള്ള ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം, ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ വളരെ മികച്ച രീതിയിൽ അവിടെ ഈ കുടുംബാസൂത്രണ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോ താളം തെറ്റി. അവിടെ ഇപ്പോ നാഷണൽ കോൺട്രാസെപ്റ്റീവ് സമ്മറി അത് പ്രകാരമുള്ള ഒരു കണക്കാണ് ഇപ്പോ വന്നിരിക്കുന്നത്. അവിടെ Director General of Family Planning അവരെ ഉദ്ധരിച്ച് the daily star എന്ന് പറയുന്ന ഒരു മാധ്യമമാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് ഇത് ഡിസംബർ 11-ന് അവർ ശേഖരിച്ച ഒരു കണക്കാണ്. ഡിസംബർ 11-ന് നിലവിലെ സ്ഥിതി അനുസരിച്ച് ഗർഭനിരോധന ഉറകൾ അവിടെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ആശുപത്രികളും വഴി സൗജന്യമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരുന്നു. അതിന്റെ സ്റ്റോക്ക് ഒരു 39 ദിവസത്തേക്കേ ഉണ്ടാകുള്ളൂ. അപ്പോ ഇത് ഡിസംബർ 11-ലെ കണക്കനുസരിച്ച് വരികയാണെങ്കിൽ ഈ ജനുവരി 2026 ജനുവരി ഒരു ആദ്യ ആഴ്ച കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വിതരണം ചെയ്യാനായിട്ട്, സൗജന്യമായിട്ട് വിതരണം ചെയ്യാനായിട്ട് ഗർഭനിരോധന ഉറകൾ തീരെയില്ല, സ്റ്റോക്ക് ഇല്ല എന്നുള്ളതാണ് വിവരം. ഇനി മറ്റു ചില സംഗതികൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഗർഭനിരോധന ഗുളികകളുടെ കാര്യം, അത് അതിന്റെ സ്റ്റോക്ക് നേരെ 63% കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നിലവിലെ സ്റ്റോക്കിന്റെ ലഭ്യത അനുസരിച്ച് ഒരു 5 മാസവും 18 ദിവസവും കൂടി വിതരണം ചെയ്യാനായിട്ടുള്ള സ്റ്റോക്കേ ഇപ്പൊ കയ്യിലുള്ളൂ. പിന്നെ കോപ്പർ ടി പോലെയുള്ള ഉപകരണങ്ങൾ, അത് ഈ ഗർഭാശയ നാളിയിൽ നിക്ഷേപിക്കുന്ന ഒരു സംവിധാനമാണ്. അതിന്റെ സ്റ്റോക്ക് 64% കുറഞ്ഞു. ഇനി ഒരു 45 ദിവസത്തേക്ക് കൂടിയുള്ള കരുതൽ സ്റ്റോക്കേ അവരുടെ കയ്യിലുള്ളൂ. ഇനി ചില ഇഞ്ചക്ഷൻസ് ഉണ്ട്, അത് 41% അതിന്റെ അളവ് കുറഞ്ഞു. അതും മറ്റ് ഇംപ്ലാന്റ്സ് എന്ന് പറയുന്ന സംഗതി, അതായത് ഈ തൊലിപ്പുറമെ വെച്ച് പിടിപ്പിക്കുന്ന ഗർഭനിരോധന സംവിധാനങ്ങളൊക്കെയാണ്, അത് 37% കുറഞ്ഞു. അതിനി അവർ 6 മാസവും 15 ദിവസവും കൂടി വിതരണം ചെയ്യാനുള്ള സ്റ്റോക്കേ ഇപ്പൊ ബംഗ്ലാദേശിന്റെ കയ്യിലുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2023 ആരോഗ്യ മന്ത്രാലയം ഈ ഗർഭനിരോധന സാമഗ്രികളുടെ വാങ്ങൽ ഏതാണ്ട് നിർത്തിവെച്ച ഒരു അവസ്ഥയിലാണ്. അതിന്റെ കാരണം അവർ അതിനുവേണ്ടി കരുതി വെച്ചിരുന്ന തുക വകമാറ്റി മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചു. അവിടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകും. കൂടാതെ Health Population and Nutrition Sector Programme HPNSP എന്ന് പറയുന്ന ഒരു വലിയൊരു പദ്ധതിയുണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയില് ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യം എന്ന് പറയുന്ന രീതിയിൽ ബംഗ്ലാദേശിന് അതിനുള്ള ബദൽ സംവിധാനമാണ് ഈ HPNSP എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ഇത് പ്രകാരമാണ് ഓരോ ആശുപത്രികളിലേക്കും വേണ്ട മരുന്നുകളടക്കമുള്ള സാമഗ്രികൾ വാങ്ങി വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിന് വലിയ രീതിയിൽ തുക വകയിരുത്തുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ജൂണില് ഇതിന്റെ നാലാം ഘട്ട പരിപാടി അതിന്റെ കാലാവധി പൂർത്തിയായതോടുകൂടി ഇതിൽ നിന്നുള്ള തുക വകയിരുത്തല് പൂർണ്ണമായിട്ട് നിലച്ചു എന്നുള്ളതാണ് കണക്ക്. ഇനി 2019 bangladesh ഈ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി വിതരണം ചെയ്ത ഗർഭനിരോധന ഉറകളുടെ എണ്ണം എന്ന് പറയുന്നത് 97,48,000. പക്ഷെ ഇപ്പോ 2024 കണക്കനുസരിച്ച് അതൊരു 47,65,000, പകുതിയിൽ താഴെയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ വർഷം സെപ്റ്റംബർ വരെ വിതരണം ചെയ്ത ഒരു കണക്ക് പ്രകാരം 41,52,000 എണ്ണം മാത്രമേ വിതരണം ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിനുള്ള കുഴപ്പം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഏറിയ പങ്കും ഈ സാധാരണക്കാരും അല്ലെങ്കിൽ തീരെ ദാരിദ്ര്യരേഖ താഴെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഈ ആരോഗ്യ സംവിധാനങ്ങൾ വഴി സർക്കാർ സഹായം വഴി ഇത്തരം ഗർഭനിരോധന ഉപാധികളൊക്കെ സ്വീകരിക്കുക. അപ്പൊ ഇത് സൗജന്യമായിട്ട് കിട്ടാതെ വരുന്നൊരു പക്ഷം ഈ പാവപ്പെട്ടവരുടെ ഇടയിൽ വലിയ ജനസംഖ്യാ പെരുപ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടുള്ള ഉണ്ടാകുന്ന തിരിച്ചടി ഈ രാജ്യത്തിന്റെ പൊതു ആസൂത്രണ പദ്ധതികളെല്ലാം തന്നെ താളം തെറ്റുന്നൊരു അവസ്ഥയുണ്ട്. അതായത് ദീർഘകാല ഓരോ പദ്ധതികളുണ്ടല്ലോ, പ്രാദേശിക വികസനമടക്കം ജനസംഖ്യാനുപാതികമായിട്ടാണ് അതൊക്കെ നിർണ്ണയിക്കുന്നതും മറ്റും. അപ്പോ ഈ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് വിതരണത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഈ ജനസംഖ്യാ പെരുപ്പം അത് സൃഷ്ടിക്കും. കൂടാതെ ഈ അനിയന്ത്രിതമായ അല്ലെങ്കിൽ ഈ എന്താ പറയാ ആഗ്രഹിക്കാതെ ഉണ്ടാകുന്ന ഗർഭധാരണങ്ങളുണ്ടല്ലോ, അതിന്റെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കും. അപ്പൊ ഇത് സ്ത്രീകളുടെ പൊതു ആരോഗ്യത്തെ വലിയ രീതിയിൽ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഗർഭ അലസിപ്പിക്കൽ ആ പരിപാടി വളരെ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനുണ്ട്. അപ്പൊ ഇതെല്ലാം ഗുരുതരമായി ബാധിക്കുക സ്ത്രീകളുടെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തെ ആയിരിക്കും. ഈ ഒരു വെല്ലുവിളിയും നേരിടുന്നുണ്ട്. അപ്പൊ ഇവിടെ ആരോഗ്യ മന്ത്രാലയം അല്ലെങ്കിൽ ഈ പൊതുജന ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡയറക്ടർ ജനറൽ നൽകുന്ന ഒരു വിശദീകരണ പ്രകാരം ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരമാണ് ഇതിന്റെ വാങ്ങൽ നിർത്തിവെക്കേണ്ടി വന്നത്. പക്ഷെ ഇപ്പോൾ ആ നിയമപ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. ഈ പറയുന്ന രീതിയിൽ ഉള്ള അപാകതകൾ പരിഹരിക്കാൻ ഉടൻ തന്നെ ഈ സാധന സാമഗ്രികൾ ഉടൻ തന്നെ സ്റ്റോക്ക് ചെയ്യും, അതിന്റെ വിതരണം പുനരാരംഭിക്കും എന്നുള്ളതാണ് ബംഗ്ലാദേശിന്റെ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. അപ്പോൾ പൊതുവിൽ വിലയിരുത്തി കഴിഞ്ഞാൽ bangladesh എന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യ അവസ്ഥയിൽ കഴിയുന്ന ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമാണ്. ഇപ്പോൾ തന്നെ അവിടെ ഈ ജനസംഖ്യ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു മൊത്തം പോപ്പുലേഷൻ കണക്കിലെടുത്ത് ഏതാണ്ട് 18 കോടി കവിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോ അത് കൂടാതെ ഇതിന്റെ ഒരു കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കണക്കെടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 1 സ്ക്വയർ കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് 1200-ലധികം വരുന്ന ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഒരവസ്ഥയുമുള്ള ഒരു രാജ്യം കൂടിയാണ് bangladesh. അപ്പൊ ഇവിടെ അനിയന്ത്രിതമായി ജനപ്പെരുപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ നിലവിൽ തന്നെ ആ രാജ്യം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയും അതേപോലെ തന്നെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും നേരിടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ജനസംഖ്യയിലും കാര്യമായ വർധന ഉണ്ടായാൽ ഇത് ഒരു ചുരുങ്ങിയ കാലത്തേക്കാണ് ഈ കുടുംബാസൂത്രണ പദ്ധതികൾ താളം തെറ്റിയാൽ പോലും അതിന്റെ അനന്തരഫലം ദീർഘകാലം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോ ഇത് ഒരേ സമയം വളരെ കൗതുകകരമായ, ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഒരേ സമയം വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ്. പക്ഷേ വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാവുന്ന ഒരു സംഗതിയും കൂടിയാണ്. bangladesh നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ് ഈ പറയുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ, പല അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും സർക്കാർ അതിന്റെ ശ്രദ്ധ മാറ്റിയത്. അത് ഇപ്പോൾ ഗുരുതരമായി ബാധിക്കാൻ പോകുന്ന ആ രാജ്യത്ത് വലിയ രീതിയിലുള്ള ഒരു ജനസംഖ്യ, പോപ്പുലേഷൻ ബൂം, ആ ഒരു അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് പൊതുവിലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്.